ഇപ്പം അർദ്ധരാത്രി ലൈവിൽ അപ്പാനി ശരത്ത് ബിൻസിയും കൂടെ അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ടും ഫൈറ്റായിരുന്നു. കാരണം എല്ലാവരും വന്ന് ലിവിങ് ഏരിയയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ആദ്യം ശരത്ത് ബിൻസിയെ വിളിച്ച് അടുത്തിരുത്തി. അതിന്റെ അടുത്ത് അനുമോൾ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞ്, നീ ഔട്ടായി പോയപ്പം അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഔട്ടാവാൻ കാരണം ഞാനാണെന്ന്. അങ്ങനെ ഞാനിത് അറിഞ്ഞിട്ട് ഇവളെ ശരിക്ക് ഫൈറ്റ് ചെയ്ത്. അങ്ങനെ ഇവൾ വന്ന് പിന്നെ എന്റെ അടുത്ത് ക്ഷമ ചോദിച്ച്, ഞാനങ്ങനെ പറഞ്ഞതിൽ ക്ഷമിക്കണമെന്ന് ഇവൾ പറഞ്ഞായിരുന്നു. എന്നിട്ട് ശരത്ത് ചോദിക്കണം, ബിൻസി ഇത് ചോദിച്ചില്ലായിരുന്നോ ഇവളോട്, ഇങ്ങനെ അപ്പാനി എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന്? ആ ചോദ്യം. അപ്പം ബിൻസി പറയുന്നത്, ഞാൻ ചോദിച്ചപ്പം അനുമോൾ പറഞ്ഞത് ഞാൻ അപ്പം തന്നെ ശരത്തിനോട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞു. അവളറിയാണ്ട് പറഞ്ഞതാണെന്ന് എന്നോട് പറഞ്ഞെന്ന് ബിൻസി പറഞ്ഞു. അപ്പം ശരത്ത് പറഞ്ഞു, ശരി ബിൻസി, ഇങ്ങനെ അറിയാണ്ട് പറയുന്ന കാര്യങ്ങൾ ക്ഷമ പറഞ്ഞാലും തീരാത്ത വലിയ പ്രശ്നങ്ങളായി തീർന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അപ്പം ബിൻസി പറഞ്ഞ് അനുമോളോട്, നീ പറ അതിന് മറുപടി പറയടി എന്ന് പറയുന്നു. ഈ പറയുന്ന അനുമോളെയാണ് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ പറയുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് വിലയില്ലേ എന്ന് അപ്പാനി ചോദിക്കുന്നു. നിന്റെ വീട്ടുകാരുടെ വിഷമത്തിനും എന്റെ വീട്ടുകാരുടെ വിഷമത്തിനും ഒരു വിലയില്ലേന്ന് അപ്പാനി ചോദിക്കുന്നു. എല്ലാം പറഞ്ഞൊപ്പിച്ച് അവൾ കാലും പിടിച്ചിട്ട് അവൾ നല്ല കുട്ടിയായി, ഞാനങ്ങ് ക്ഷമിച്ചു, അവൾ പെർഫെക്റ്റായി. പക്ഷേ അതുമൂലം ഉണ്ടായ പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടായ ഇഷ്യൂവും അതിന് ബലിയാടായതും ആരാണ്? നമ്മളല്ലേ. അപ്പം അനു പറ എടി, പറയടി അതിനുള്ള മറുപടി എന്ന് ബിൻസി പറയുന്നു. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഞാൻ അതിനുള്ള ചീട്ടപ്പം തന്നെ വലിച്ചു കീറി. പക്ഷേ അപ്പം അപ്പാനിയോട് മാപ്പ് പറഞ്ഞെങ്കിലും അനുഭവിച്ചത് ഞാനാണെന്ന് ബിൻസി പറയുന്നു.